ഒരു അറിവ് ഒരു ദിവസം. ചോദ്യം: ലോകത്തിലെ ആദ്യത്തെ ടെലിവിഷൻ അല്ലെങ്കിൽ ടി വി കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം: സ്കോട്ടിഷ് എഞ്ചിനീയറായ ജോൺ ലോഗി ബെയർഡ്. ആദ്യത്തെ ടെലിവിഷനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലാണ് അദ്ദേഹം ആദ്യമായി ഒരു ചലിക്കുന്ന ദൃശ്യം ടെലിവിഷനിലൂടെ വിജയകരമായി സംപ്രേഷണം ചെയ്തത്. ഇന്ന് നമ്മൾ കാണുന്ന പോലത്തെ ഇലക്ട്രോണിക് ടി വി ആയിരുന്നില്ല അത്. അതൊരു മെക്കാനിക്കൽ ടെലിവിഷനായിരുന്നു. കറങ്ങുന്ന ഡിസ്കുകൾ ഉപയോഗിച്ചാണ് ഈ പഴയകാല ടി വി ദൃശ്യങ്ങൾ പകർത്തിയിരുന്നതും കാണിച്ചിരുന്നതും. സ്റ്റൂക്കി ബിൽ എന്നുപേരുള്ള ഒരു പാവയുടെ മുഖമാണ് അദ്ദേഹം ആദ്യമായി ടെലിവിഷനിലൂടെ സംപ്രേഷണം ചെയ്ത ചിത്രം. ഒരു അധിക അറിവ് എങ്കിലും, ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ആധുനിക electronic television cathode ray tube ഉപയോഗിച്ചുള്ള കണ്ടുപിടിച്ചത് ഫിലോ ഫാൺസ്വർത്ത് എന്ന മറ്റൊരു അമേരിക്കൻ ശാസ്ത്രജ്ഞനാണ്. ബെയേർഡിന്റെ ഈ ആദ്യകാല കണ്ടുപിടുത്തമാണ് ലോകമെമ്പാടുമുള്ള ടെലിവിഷൻ സംപ്രേഷണ യുഗത്തിന് തുടക്കം കുറിച്ചത്. അവിശ്വസനീയം അല്ലേ? ഇങ്ങനെയുള്ള അറിവുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ അറിവ് പങ്കുവയ്ക്കൂ. നാളെ മറ്റൊരു പുതിയ അറിവുമായി വരാം.